യൂഷ്വലി നമ്മളെപ്പോഴും വൈഫ് ഹസ്ബൻഡിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഐറ്റംസ് അല്ലേ കണ്ടുവന്നിട്ടുള്ളത്. ഇതൊന്ന് വെറൈറ്റി ആണ് കേട്ടോ. ഹസ്ബൻഡായിരുന്നു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫോർത്ത് മന്ത് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് വൈഫിന് കൊടുക്കാനായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹാമ്പർ ആയിരുന്നു ഇത് വന്നിട്ട്. ഹാഫ് kg കേക്കും സിംഗിൾ ഫ്രഷ് ഫ്ലവറിന്റെ ബൊക്കെയും പിന്നെ ഒരു സിമ്പിൾ കാർഡും. ഇതാ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈഫിന് ഡയറക്റ്റ് പോയിട്ട് ഡെലിവറി ചെയ്യണം കേട്ടോ. ആളുടെ ലൊക്കേഷനിലെത്തിയിട്ട് ഇത് ആൾക്ക് കൊടുത്തിട്ടുണ്ട്.
Thank you. इसलिए फोटो नहीं भेजे। Thank you, thank you so much.
मालूम है ना कौन भेजा?
एनिवर्सरी के लिए मेरा हस्बैंड भेजेगा। Thank
मालूम है ये आइटम से आज आएगा ऐसा सोचा था?
सोचा नहीं।
नहीं है ना? हैप्पी हो गया ना?
Thank you so much.
അടുത്തതും നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹാമ്പർ തന്നെയായിരുന്നു. മിനി കേക്കും പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവറിന്റെ ബൊക്കെയും പിന്നെ ഒരു സിമ്പിൾ കാർഡും ഇതായിരുന്നു കേട്ടോ ഈ ഹാമ്പറിലുണ്ടായിരുന്നത്.